തിരുനാവായ എടക്കുളം കള്ളക്കാട്ട് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് അധികൃതർ പരിഹാരം കാണാത്തതിനെ തുടർന്ന് നാട്ടുകാർ പിരിവെടുത്ത് കുണ്ടും കുഴികളും നികത്തി റോഡ് സഞ്ചാരയോഗ്യമാക്കി. എടക്കുളം കള്ളക്കാട്ടുകുണ്ട് റോഡ് മാസങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴികളുമായി കാൽനടയാത്രയും വാഹനയാത്രയും ഏറെ ദുഷ്കരമായിരുന്നു. അതിനിടയ്ക്ക് കാലവർഷവും വന്നതോടുകൂടി വെള്ളക്കെട്ടുമായി. എൽ പി സ്കൂൾ മുതൽ കോളേജ് തരം വരെ പോകുന്ന വിദ്യാർത്ഥികൾക്കും വിവിധ ആവശ്യങ്ങൾക്ക് പുറത്തു പോകുന്നവർക്കും റോഡിന്റെ ശോചനീയാവസ്ഥ വളരെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. പഞ്ചായത്തിലെ ഒട്ടുമിക്ക റോഡുകളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. വർഷങ്ങളായി കള്ളക്കാട്ടുകുണ്ട് റോഡിൽ യാതൊരു നവീകരണ പ്രവൃത്തികളും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഈ തെക്കേങ്ങാടി ഭാഗത്ത് ഉൾക്കൊള്ളുന്ന ഞങ്ങളുടെ ഈ ഇപ്പോൾ അറിയപ്പെടുന്നത് കള്ളക്കാട്ടുകുണ്ട് റോഡ് എന്ന ഈ പേരിലറിയപ്പെടുന്ന ഈ റോഡ് കുറേ വർഷങ്ങളായി ഇവിടുത്തെ ജനങ്ങൾ പൈസ പിരിച്ച് ഒരു ലക്ഷത്തോളം ഏകദേശം പിരിച്ച് എല്ലാ വർഷവും ഇവിടെ ഈ ജോലികൾ കുഴികളടച്ചിട്ടും മറ്റുള്ള ജോലികളും ഇവിടെ ചെയ്തു വരുന്നുണ്ട്. ഇതിലൂടെ ഒരുപാട് യാത്രക്കാരും കുട്ടികളും വയസ്സായവരൊക്കെ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. സുരക്ഷിതമായ ഒരു യാത്രാ സൗകര്യം ഇവിടെയില്ല. ഇവിടേക്ക് ഒരു വാഹനങ്ങൾ വിളിച്ചാൽ പോലും വരാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏതൊരു വാഹനങ്ങൾ വിളിച്ചാലും ഇങ്ങോട്ടേക്ക് വരില്ല എന്നുള്ള ഒരു വാഹനക്കാരുടെ പരാതിയും കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് ഇവിടെ നാൽപ്പതോളം വീടുകളുണ്ട്. ആർക്കെങ്കിലും സുഖമില്ലാതായാൽ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോലും കഴിയാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇത് ഞങ്ങൾ തന്നെ നേരിട്ട് ഇതിൻ്റെ പണികൾ ഇവിടെ ഉള്ളവരെല്ലാം തീർത്ത് ഇവിടുന്ന് പൈസ എല്ലാം പിരിച്ച് എല്ലാം ഞങ്ങളാണ് വർഷം വർഷം ചെയ്യുന്നത്.
സ്ഥലം എം എൽ എയും ജില്ലാ പഞ്ചായത്ത് അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും വാർഡ് മെമ്പറും സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ ചെയ്യാമെന്ന് പറയുകയല്ലാതെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കേണ്ട തുടർ നടപടികളൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. നാൽപ്പതോളം കുടുംബങ്ങളാണ് പ്രദേശത്ത് താമസിക്കുന്നത്. അതിലധികവും നിത്യവൃത്തിക്ക് കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരാണ്. ഒരു വാഹനം വിളിച്ചാൽ പോലും ഇങ്ങോട്ട് വരുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ അധികാരികൾ ഇവിടെ താമസിക്കുന്നവരുടെ പ്രയാസം മനസ്സിലാക്കി എത്രയും വേഗം റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നും നാട്ടുകാരനായ സി വി സുലൈമാൻ പറഞ്ഞു. രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പരിതാപകരമായ അവസ്ഥ മനസ്സിലാക്കി പ്രദേശത്തുള്ള സുമനസുകാരുടെ സാമ്പത്തിക സഹായത്താൽ നാട്ടുകാരുടെ സംയോജിത ഇടപെടലിൽ റോഡ് താൽക്കാലികമായി സഞ്ചാരയോഗ്യമാക്കി. പ്രവർത്തനങ്ങൾക്ക് നാട്ടുകാരും സാമൂഹിക പ്രവർത്തകരുമായ Thayyil Noufal Shah, V Kunhimuhammed, M K Samad, C V Sulaiman, T P Moideenkutty, K P Mansoor, C P Nasar, C P Sharif എന്നിവർ നേതൃത്വം നൽകി. E channel news, Thirunavaya.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.